സംസ്ഥാനത്ത് നാൽപ്പതിലേറെ സ്ഥാനാർത്ഥികളാണ് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് SFI മത്സരിപ്പിക്കുന്നത്. SFI യുടെ സംസ്ഥാന സെക്രട്ടറി ഒപ്പമുണ്ട്. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ മാത്രം SFI യുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നു. അതും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. ഇത്രയും സ്ഥാനാർത്ഥികളെ മത്സര രംഗത്തേക്ക് ഇറക്കാൻ കഴിഞ്ഞത് വലിയൊരു അഭിമാനം തോന്നുന്നുണ്ടാവും അല്ലേ?
ഞങ്ങളുടെ രാഷ്ട്രീയത്തിന് കിട്ടിയ അംഗീകാരമായി കാണുന്നു. ഞങ്ങളിപ്പോൾ ഈ കാലഘട്ടത്തിൽ നടത്തിയ സമരങ്ങൾ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണ നയങ്ങൾക്കെതിരെ സർവകലാശാലകളെ കീഴടക്കാൻ ശ്രമിക്കുന്ന ഗവർണറും വൈസ് ചാൻസലർമാർക്കെതിരെ നമ്മൾ നടത്തിയ സമരത്തിൻ്റെ അംഗീകാരമായി ഞങ്ങളിതിനെ കാണാൻ ശ്രമിക്കുന്നു. തീർച്ചയായും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെന്ന നിലയിൽ ഇവർക്ക് രണ്ടുപേർക്ക് വ്യക്തിപരമായി കിട്ടിയ അംഗീകാരമായി മാത്രമല്ല, മറിച്ച് അതിലൂടെ SFI യെ കൂടി അംഗീകരിക്കപ്പെടുന്നു. SFI ക്കെതിരെ വാർത്തകൾ നിരത്തിയത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. SFI യുടെ സംസ്ഥാന ഭാരവാഹികളെ, SFI പ്രവർത്തകരെ നിരന്തരം വേട്ടയാടിയ ഘട്ടത്തിലും SFI യെ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള ഏറ്റവും മികവാർന്ന ഓരോരോ ജനപ്രതിനിധികളായിട്ട് ഒരു മനുഷ്യ സമൂഹത്തെ ആകെ നയിക്കാൻ കഴിയുന്ന ആളുകളെ ഞങ്ങൾക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ മികവ്.
ജോയിന്റ് സെക്രട്ടറിയാണ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു.
വളരെ അഭിമാനമുണ്ട്. SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പൊതുജനങ്ങളുടെ അംഗീകാരം നേടാൻ വേണ്ടി ജനങ്ങളിലേക്ക് ഈ പ്രസ്ഥാനം നിയോഗിച്ചതിനെ വലിയ ഉത്തരവാദിത്തമുള്ളൊരു ചുമതലയായി കാണുന്നു. ആ ചുമതല നിർവഹിക്കും, ജനങ്ങളുടെ സ്വീകാര്യത നേടി വിജയിച്ചു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു SFI ക്കാരന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് തന്നെ കണക്കാക്കാം. SFI സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, ജില്ലാ പഞ്ചായത്തിലേക്ക് തന്നെ മത്സരിക്കും.
അതെ അതെ തീർച്ചയായും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ഞങ്ങളെല്ലാവരും പറഞ്ഞതാണ്, ഈ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഞങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥിത്വവും ഞങ്ങൾക്ക് ഈ അനുഭവമെല്ലാം പകർന്നു നൽകിയത്. അതുകൊണ്ട് വലിയ വിജയ വിജയപ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് വലിയ നിലയിൽ ഞങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായും ഇടതുപക്ഷത്തിന് വലിയ വിജയം. നാദാപുരം ഡിവിഷനാണ് പ്രതിനിധാനം ചെയ്യുന്നത്, താമരശ്ശേരിയിലാണ് സാദിഖ് മത്സരിക്കുന്നത്. രണ്ട് മണ്ഡലത്തിലും രണ്ട് ഡിവിഷനിലും ഇത്തവണ ഒരു അട്ടിമറി വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് എന്നുള്ളതാണ്.
ഏതായാലും അത് തന്നെയാണ് SFI പ്രതീക്ഷിക്കുന്നത്. വലിയ വിജയം SFI യുടെ സ്ഥാനാർത്ഥികൾക്കുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.